ഇന്നൊരു കടലക്കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനാവശ്യമായി സവോള, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില, പച്ചമുളക്, കറിവേപ്പില. ചൂടായ ചട്ടിയിലേക്ക് എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ചെടുത്ത് രണ്ടോ മൂന്നോ വറ്റൽമുളകിട്ട് കറിവേപ്പിലയിട്ട് മൂത്ത് കഴിയുമ്പോൾ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്തും കൂടെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കാം. വഴറ്റിയ സവോളയിൽ നിന്ന് കുറച്ച് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് കടലയുടെ കൂടെ അരച്ച് ചേർക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാലപ്പൊടി, മീറ്റ് മസാല ഇത് നന്നായി ഒന്നും കൂടെ മൂപ്പിച്ചെടുക്കാം. പിന്നീട് ഉപ്പിട്ട് നന്നായി വേവിച്ച് വെച്ചിരിക്കുന്ന കടല ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇവിടെ ഞാനെടുത്തിരിക്കുന്ന വെള്ളക്കടലയാണ്. ഈ ഉണ്ടാക്കുന്ന രീതിയിലാണെങ്കിൽ വെള്ളക്കടലയാണ് നല്ലത്. നേരത്തെ വഴറ്റി മാറ്റി വെച്ച സവോളയുടെ കൂടെ കുറച്ച് തേങ്ങയും കുറച്ച് കടലയും പെരിഞ്ചീരകവും ഒന്നോ രണ്ടോ ഏലക്കായുടെ അരിയും കൂടെ കൂട്ടി മിക്സിയിൽ നന്നായി അരച്ചെടുത്ത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് തിളച്ചതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. kadalakkari റെഡിയായിട്ടുണ്ട്. നിങ്ങളിതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ.
ഹായ്, ഞങ്ങൾ സ്കൂളിൽ പോകാൻ റെഡിയായി.
ദേ kadalakkari റെഡി ആയിട്ടുണ്ട്. നമുക്കിനി പുട്ടിന്റെ കൂടെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ?